മാസങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ നായികയാവുന്ന തുടക്കം എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് കഴിഞ്ഞു. മോഹൻലാൽ, സുചിത്ര, പ്രണവ് മോഹൻലാൽ എന്നിവരെല്ലാം പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ അതിഥി വേഷം ഉണ്ടായി എന്ന് പറയുകയാണ് സംവിധായകൻ ജൂഡ് ആന്റണി. സിനിമയുടെ പൂജാ ചടങ്ങിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് ജൂഡ് ആന്റണിയുടെ പ്രതികരണം. ജൂഡ് അവസരം തന്നാൽ സിനിമയിലൊന്നും മിന്നിമറഞ്ഞു പോകുമെന്നും മോഹൻലാലും മാധ്യമങ്ങളോട് പറഞ്ഞു. ചിത്രത്തിൽ വിസ്മയ മോഹൻലാലിന്റെ പേര് മീനു എന്നായിരിക്കും. തുടക്കം ഒരു സാധാരണ കുടുംബ ചിത്രമായിരിക്കുമെന്നും ജൂഡ് ആന്റണി പറഞ്ഞു. സിനിമയുടെ കഥ തന്നെയായിരിക്കും മെയിൻ. ഇതൊരു ആക്ഷൻ സിനിമയാണെന്ന് ആരും വിചാരിക്കരുത്. സാധാരണ കുടുംബ ചിത്രമാണ്. ഇതിലൊരു ആക്ഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വിസ്മയ ഈ കഥാപാത്രം ചെയ്യാൻ അനുയോജ്യയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് കാസ്റ്റ് ചെയ്തത്. വലിയ തള്ളിമറിക്കലുകളൊന്നും നടത്തുന്നില്ല. നിങ്ങൾ സിനിമ കണ്ടതിനു ശേഷം വിലയിരുത്തിക്കോളൂ. ജീവിതത്തിൽ വ്യത്യസ്തമായ താല്പര്യമുള്ള വ്യക്തിയാണ് വിസ്മയ മോഹൻലാൽ. അവർ കവിത എഴുതും, ബുക്ക് എഴുതും, ചിത്രം വരയ്ക്കും. എന്റെ കഥയിലെ മീനു എന്ന കഥാപാത്രത്തിന് വേണ്ട ചില സാധനങ്ങൾ ഞാൻ വിസ്മയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. മോഹൻലാൽ സാറിനോട് ഞാൻ ഇടയ്ക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു മിന്നായം പോലെ അദ്ദേഹത്തെയും സിനിമയിൽ കണ്ടേക്കാമെന്നാണ് ജൂഡ് ആന്റണി പറഞ്ഞത്. വിസ്മയയ്ക്കും പ്രണവിനുമൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന് മോഹൻലാലും പറഞ്ഞു. നല്ലൊരു കഥ വന്നാൽ അങ്ങനെ ഒരു സിനിമ സംഭവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. അതേസമയം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് അഭിനയിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. അവർക്ക് അവരുടേതായ പ്രൈവസിയുണ്ട്, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അവരെ അവരുടെ ഇഷ്ടങ്ങളെല്ലാം സമ്മതിച്ചാണ് ഞാനും സുജിയും വളർത്തിയത്. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിലേക്ക് വരണമെന്നത്. മക്കൾ അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നൽകാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. മായ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കുട്ടിയാണ്. പക്ഷേ അഭിനയത്തിലേക്ക് വരുമെന്ന് കരുതിയിരുന്നില്ല. എല്ലാം ഒരു ഡെസ്റ്റിനി ആയിരിക്കാം. ഞാനും സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം വിസ്മയങ്ങളാണ്. ഞാൻ എൻ്റെ മകൾക്ക് പേരിട്ടതും വിസ്മയ എന്നാണ്. കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതാണ്. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ അതൊരുക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. ഒരു കമ്പനിയുണ്ട്, പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ആന്റണി പെരുമ്പാവൂരുമുണ്ട്. അതിനൊപ്പം നല്ലൊരു സ്ക്രിപ്റ്റും കിട്ടിയപ്പോൾ കുട്ടി അഭിനയിക്കാൻ പോകുകയാണ്. അതിന്റെ പേര് തന്നെ തുടക്കം എന്നാണ്. സിനിമയിൽ അഭിനയിക്കുക അത്ര എളുപ്പമുള്ള ഒന്നല്ല. അതിന് ഭാഗ്യം കൂടെ വേണം. ഭാഗ്യമെന്നത് നമുക്കൊപ്പം ഉള്ളവരും സപ്പോർട്ടീവായി നല്ല ആളായിരിക്കണം. വലിയൊരു സംഘത്തിനൊപ്പം സഞ്ചരിച്ചാണ് ഞാൻ മുന്നോട്ട് വന്നത്. അല്ലാതെ നമുക്ക് ഒറ്റയ്ക്കൊന്നും നേടാൻ കഴിയില്ല. അതുപോലെ ഒരു ചുറ്റുപാട് വിസ്മയയ്ക്കും ഉണ്ടാവട്ടെ എന്ന് മോഹൻലാലും പറഞ്ഞു.